എങ്ങനെയുണ്ട് അമ്മു?
തുടങ്ങിയതേ ഉള്ളൂ, ഒരു ക്ഷീണമൊക്കെ ഉണ്ട്.
എത്ര മണിക്കാണ് തുടങ്ങിയത്?
അഞ്ചു മണി.
ആണോ? എന്തോ കഴിച്ച രാവിലെ?
സത്യം പറഞ്ഞാൽ രാവിലെ ഒന്നും കഴിച്ചില്ല.
ആ, അപ്പം ഇന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ?
പറ്റണം.
ഓക്കെ ഓക്കെ, ചലഞ്ചാണോ? ഓക്കെ, ഇന്ന് ചിരിച്ചാ മുഖത്ത് നോക്കി. ചിരിക്കൊരു നിറവ്യത്യാസം, കണ്ണൊക്കെ ക്രായി തുടങ്ങിയില്ലേ? ശരി എന്നാ.
എടാ, ഞാൻ സങ്കടത്തോടെയാണ് കഴിക്കുന്നത്.
അപ്പൊ ഗൈസ്, അമ്മ ഇന്നിപ്പോ നല്ല നോമ്പിൽ പിടിച്ചിരിക്കുകയാണ്.
എന്റെ മുന്നിൽ ഇരുന്നാണ് ഗൈസ് ഈ രണ്ട് നാശങ്ങളും ബിരിയാണി കഴിക്കുന്നത്, എന്നെ കൊതിപ്പിച്ച്.
ബിരിയാണി എങ്ങനെയുണ്ട് ചിന്നു?
കൊള്ളാം, സൂപ്പർ ബിരിയാണി.
ആണാ?
ഇവിടുത്തെ ഫേമസ് കടയിൽ നിന്നാണോ ഷോപ്പിലെ?
ഏത് കടയിൽ നിന്നാ മേടിച്ചേ? ആണാ?
എന്തെന്ന് പറഞ്ഞാൽ എന്നെ തളർത്താൻ പറ്റത്തില്ല. ഞാൻ നോമ്പ് വൈകിട്ടേ മുറിക്കത്തുള്ളൂ.
ഇനി ജല്ലിക്കെട്ട് മന്തി അടുത്ത ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇത് ഇനി എന്തൊരു മന്തിയെന്ന് പറഞ്ഞാൽ ഞാൻ തളരത്തില്ല. തളരരുത് രാമൻകുട്ടി, തളരരുതെന്നല്ലേ.
ഇപ്പൊ സമയം എത്രയായി?
സമയം മൂന്ന് മണി.
ഇനി എപ്പോഴും തീരും നോമ്പ്?
നോമ്പ് ബാങ്ക് ബാങ്ക് വിളിക്കുന്ന അപ്പോഴത്തേക്ക് നോമ്പ് മുറിക്കും. അപ്പോഴത്തേക്ക് കുറച്ച് വിഭവങ്ങളൊക്കെ ഞാൻ കുറച്ച് വിഭവങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം നോമ്പ് മുറിക്കാൻ സമയത്ത്.
നമ്മൾ എങ്ങോട്ടാ പോണ? നെടുമങ്ങാടോ?
ഞങ്ങളിപ്പം നെടുമങ്ങാട് രാമേന്ദ്രയിലോട്ട് പോകണം. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അപ്പൊ വാങ്ങിക്കാനായിട്ട് പോകണം. അപ്പം നോമ്പ് മുറിക്കുമ്പോൾ നിങ്ങളെല്ലാവരെയും ഞങ്ങളുടെ വീട്ടിലോട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. Welcome.
വിശപ്പുണ്ടാടി അമ്മു?
ആകെ ഇടിയപ്പം മുട്ടയുള്ളൂ കയ്യിൽ നോമ്പ് മുറിക്കാൻ.
അമ്മു അമ്മു നിനക്ക് വിശപ്പുണ്ടാടി?
വിശപ്പുണ്ട്, ഞാൻ പിടിച്ചിരിക്കുകയാണ് മാക്സിമം. ഞാനും ഏട്ടനും കൂടെ നമ്മുടെ നെടുമങ്ങാടുള്ള രാമചന്ദ്രനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. നോമ്പിന് ഞാൻ ഇടിയപ്പവും ചിക്കൻ കറി ആക്കാന്നാണൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ അതിന് എന്തായാലും ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ എനിക്ക് വാങ്ങണമായിരുന്നു. അപ്പോൾ എന്തായാലും വേറെ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങണമായിരുന്നു. ഫസ്റ്റ് തന്നെ നമ്മളെന്തായാലും പാല് വാങ്ങിക്കുകയാണ് കേട്ടോ. പാല് ഞാൻ കുപ്പിയിലാണ് കേട്ടോ എടുത്തത്. അതാകുമ്പോൾ നമുക്ക് നാളെയും കൂടി എടുക്കാമല്ലോ. അതൊരു നേരെ നേരെ ഞാൻ പോയത് വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും സെക്ഷനിലോട്ടാണ്. അവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അത്യാവശ്യം റേറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് മുന്തിരിയൊക്കെ എടുത്തു, പിന്നെ വാട്ടർ മിലൺ എടുത്തു, പിന്നെ ഓറഞ്ച് എടുത്തു. ഓറഞ്ചൊക്കെ നല്ല അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയുള്ള ഓറഞ്ചിന് ഏകദേശം നൂറ് പുറത്താണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ വെച്ചൊരു കുട്ടിയെ കണ്ടു കേട്ടോ. അവൾ നെല്ലിക്ക തന്നെ നെല്ലിക്ക തിന്നുന്നതിൻ്റെ റിയാക്ഷൻസ് ആണ് കേട്ടോ. ആൾക്ക് നല്ല പുളിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആളുടെ കുറച്ച് റിയാക്ഷൻസൊക്കെ ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ പഴമൊക്കെ വാങ്ങിച്ചു. കാരണം കുറച്ച് സാധനങ്ങൾ അധികം വേണമായിരുന്നു. കാരണം നമ്മൾ നോമ്പല്ലേ, അപ്പോൾ കട്ട് ചെയ്ത് കഴിക്കാമല്ലോ എന്ന്. അങ്ങനെ ഏട്ടൻ നാണ്ട പോയി ഒരു തണ്ണിമത്തൻ പൊക്കിയെടുത്തു കേട്ടോ. അതിന് മധുരം ഉണ്ടോ എന്നോ ഇനി അത് വാടിപ്പഴുത്തിയാണോ എന്നും അറിയാൻ വയ്യ. അങ്ങനെ എന്തായാലും നമ്മൾ തണ്ണിമത്തൻ ഏകദേശം മൂന്ന് കിലോളം ഉണ്ടായിരുന്നല്ലേ, ഏകദേശം മൂന്ന് കിലോളം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു കിലോയ്ക്ക് പത്തൊമ്പത് രൂപയായിരുന്നു കേട്ടോ. അതിന് മുമ്പ് ഞാൻ നോക്കാൻ നേരത്ത് പതിനാറായിരുന്നു. ഒറ്റ ദിവസം കൊണ്ടാണ് നോമ്പ് അടുപ്പിച്ചപ്പോഴത്തേക്ക് പെരുന്നാൾ ഇങ്ങ് എത്താറായപ്പോഴത്തേക്ക് ഒരു വില കൂട്ടിയത്. അങ്ങനെ നമ്മൾ നേരെ ലിഫ്റ്റിൽ കയറി. നേരെ നമ്മൾ സെക്കൻഡിലോട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിനകത്തുള്ള കുറച്ച് കോപ്രായങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ എനിക്കൊരു സോപ്പ് വേണമായിരുന്നു. അങ്ങനെ ഞാൻ നേരെ ചെന്ന് സോപ്പ് എടുത്തു. കാരണം ഒരെണ്ണേ എടുത്തോളൂ, ബാക്കി ഇനി അടുത്ത മാസം സാധനം വാങ്ങിക്കാനുള്ള അതിൽ നമ്മൾ നീണ്ട ഒരു ലിസ്റ്റ് ഉണ്ട്, അതിലെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനുശേഷം മൂന്ന് എഗ് പപ്സ് വാങ്ങിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നേരെ വീട്ടിൽ എത്തി സാധനങ്ങളെല്ലാം വാങ്ങിച്ചു, ചിക്കൻ വാങ്ങിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ. ഞാൻ നോമ്പും പിടിച്ചിട്ടാണ് പോയത്. അപ്പം കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അതാ ടിന്നു നിന്ന് തേങ്ങ ഉരുവിക്കാൻ, ഇവള് ബിരിയാണി എന്ന് കൊതിപ്പിച്ചിട്ട് ഇവക്കുള്ള എട്ടിൻ്റെ പണിയാണ്, ഇവളെ കൊണ്ട് തേങ്ങ ഉരിപ്പിച്ചു. പിന്നെ അതിനുശേഷം ഞാൻ ഇടിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ് കേട്ടോ. മാവൊക്കെ കുഴച്ച് ഇടിയപ്പം റെഡിയാക്കുവാണ്. ഞാൻ തന്നെയാണ് കേട്ടോ പീച്ചി ഫുള്ള് സെറ്റ് ചെയ്തൊക്കെ എടുത്തത് കേട്ടോ. എനിക്കിങ്ങനെ നോമ്പാട് മുറിക്കുന്ന സമയമായപ്പോഴത്തേക്ക് വലിയ ക്ഷീണവും കാര്യങ്ങളും വലിയ വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു ഇത് തന്നെ ആയിരിക്കും ഒരു പക്ഷേ വേറെ ക്ഷീണമൊന്നും ഇല്ലായിരുന്നു. ചിക്കൻ ചിക്കനൊക്കെ നല്ല കട്ടിക്ക് വേണ്ടിയിട്ട് കഴുകുവാണ് കേട്ടോ, കാരണം ചിക്കൻ കറി വെക്കാനായിട്ട്. അത് കഴിഞ്ഞ് ടിൻറ്റുമൊക്കെ നല്ല റെഡിയായി വന്നു. നമ്മൾ റൈസ് വെച്ച് കേട്ടോ. ബിരിയാണി റൈസ് നമ്മൾ അടുപ്പിലാണ് വെച്ചത്, ചിക്കൻ കറി നമ്മൾ അടുപ്പിലാണ് കേട്ടോ വെച്ചത്. അങ്ങനെ നമ്മൾ അതെല്ലാം ഡെക്കറേറ്റ് ചെയ്തു. ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഒരു ഉരുളിപ്പാത്രത്തിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ്. അതിനുശേഷം ഞാൻ കുളിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ഏകദേശം ആറേ കാലെന്തോ ആയി, ആറ് മുപ്പത്തി ആറിനായിരുന്നു അന്നത്തെ നോമ്പ്, ഇരുപത്തേഴ് രാവിൻ്റെ അന്നത്തെ നോമ്പ് മുറിക്കുന്നത്. അങ്ങനെ നേരെ ചെന്ന് ഞാൻ വിളക്ക് കത്തിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം വിളക്കിനകത്ത് എണ്ണയെല്ലാം എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ കിണ്ടിയിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് വെച്ചു. പിന്നെ പൂവൊക്കെ എടുത്ത് സെറ്റ് ചെയ്തൊക്കെ വെച്ച് നമ്മൾ വിളക്ക് കത്തിക്കാനായിട്ട് പോവുകയാണ്. എന്തായാലും എല്ലാ ഭഗവാന്മാരെയും നമ്മുടെ സൈഡിൽ പിടിച്ചിട്ടേക്കാം. അങ്ങനെ വൈകുന്നേരം ആയി കേട്ടോ. ആറേ കാലെന്തോ കഴിഞ്ഞു, ആറ് ഇരുപതെന്തോ അപ്പോഴത്തേക്കാണ് ഞാൻ വിളക്ക് കത്തിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഞാനും ദക്ഷുവും കൂടി വിളക്ക് കത്തിക്കുന്നത്. ദക്ഷു ഒരു മജന്ത കളർ കുർത്തിയൊക്കെ എടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ. അവന് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ അമ്മ അത് ഇട്ടതാ ഇട്ടതാണ്. അങ്ങനെ പിന്നെ ഞാൻ അത് ഇട്ട് കൊടുക്കാൻ ഭയങ്കര കുറുമ്പാണ് കേട്ടോ. ചന്ദനത്തിരി കത്തിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എന്തായാലും വിളക്കും കാര്യങ്ങളൊക്കെ കത്തിച്ചു, ഏട്ടനും വന്ന് പ്രാർത്ഥിച്ചു. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആറ് മുപ്പത്തി അഞ്ചായി, മുപ്പത്താറ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് മുറിക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ദാണ്ടെ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നമ്മളെല്ലാം ടേബിളിലേക്ക് ഈത്തപ്പഴം ഉണ്ടായിരുന്നു, മുന്തിരി, മുട്ട പപ്സ്, പഴം എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പൊരിപ്പ് ഐറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ, ബിരിയാണി, നമ്മൾ വാട്ടർ മില്ലൻ്റെ ജ്യൂസും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ തമ്പുരുമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോമ്പ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരെയും വിളിച്ചു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ താണ്ട് ചിക്കൻ കറി ഈ ഈ വീഡിയോ ഒക്കെ നമ്മൾ ഈ ആറരയ്ക്ക് മുമ്പായിട്ടാണ് കേട്ടോ ഞങ്ങളിതെല്ലാം സെറ്റ് ചെയ്യുന്നത്. കാരണം നമുക്ക് നോമ്പിൻ്റെ സമയമായ മുറിക്കാൻ വേണ്ടിയിട്ട് അതിന് മുമ്പായിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്യും. ഞാൻ അതിന് ശേഷം വീഡിയോ ഒന്ന് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതിനുശേഷം നമ്മൾ ദാണ്ടെ നമ്മുടെ ടേബിളിലെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഒരുവിധമുള്ള ഫ്രൂട്ട്സ് എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ ഇടിയപ്പം, ചിക്കൻ കറി, ബിരിയാണി, മുന്തിരി, ആപ്പിള്, ഓറഞ്ച്, ഈത്തപ്പഴം, ചിക്കൻ ഫ്രൈ, മുട്ട പപ്സ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചേച്ചിമാരെല്ലാം എത്തി. നമ്മളെല്ലാവരെയും വിളിച്ചു കേട്ടോ. നോമ്പാണ് അല്ലേ. ഞങ്ങളുടെ അച്ചാമ്മ, എൻ്റെ അച്ചാമ്മ ഉണ്ടായിരുന്നു, അശ്വിനി പിന്നെ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ചിന്നു ഉണ്ടായിരുന്നു. പക്ഷേ വിഷ്ണു ഇല്ലായിരുന്നു കേട്ടോ. വിഷ്ണുവിന് നമ്മൾ വീഡിയോ കോൾ ഇതൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ആളുടെ മുഖമൊക്കെ മാറി ഭയങ്കര ഇതായിപ്പോയി ആള്. കാരണം ഇത്രയും സാധനങ്ങളൊക്കെ അവ ഇല്ലാത്തൊരു ദിവസമാണല്ലോ നമ്മൾ പ്രിപ്പയർ ചെയ്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു അവന്. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ നേരെ നോമ്പ് മുറിക്കാനായിട്ട് പോവാണ്. ഞാനൊരു ഈത്തപ്പഴവും ഒരു നമ്മുടെ വാട്ടർ മില്ലൻ്റെ ജ്യൂസും കുടിച്ചാണ് ഞാൻ മുറിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു നാണമൊക്കെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എല്ലാവരും കൂടിയൊക്കെ ഉള്ളപ്പം എനിക്കൊരു ചമ്മലാണ് ഫുഡ് കഴിക്കാനൊക്കെ. അപ്പം അതിൻ്റെ ഒരു ചമ്മലുള്ളതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ എന്തായാലും പിന്നെ നമ്മളെല്ലാവരും കൂടി ഞാൻ നോമ്പൊക്കെ മുറിച്ച് കഴിഞ്ഞ് എല്ലാവരും കൂടി ഞങ്ങൾ തറയിൽ എല്ലായിടത്തും തറയിൽ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. ഞാനുണ്ടായിരുന്നു, ഏട്ടനുണ്ടായിരുന്നു, ബിന്ദു ചേച്ചി, സിന്ധു ചേച്ചി, എൻ്റെ നാത്തൂമാരാണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ ഇവരെല്ലാവരെയും വിളിച്ചിട്ടാണ് നമ്മൾ എല്ലാവരും കൂടിയൊക്കെ ആകുമ്പോൾ നമ്മളൊരു ഹാപ്പിനെസ് അല്ലേ. അപ്പം നമ്മൾ ഹാപ്പി ആയിട്ട് എല്ലാവരും കൂടി ഇരുന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണത് കേട്ടോ. നമ്മൾ എനിക്ക് സത്യം പറയില്ല, അധികം വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ രണ്ട് ഇടിയപ്പവും ഇത്തിരി റൈസുമാണ് കേട്ടോ കഴിച്ചത്. കാരണം എന്ന് വെച്ചാൽ ഈ നോമ്പ് അടുക്കാറായിരുന്നോണ്ടായിരിക്കണം ആ ഒരു വിശപ്പില്ലാത്ത. പക്ഷേ ഞാൻ ഇങ്ങനെ ഓരോരുത്തർ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് കേട്ടോ, നമ്മൾ നോമ്പ് മുറിക്കുന്ന സമയത്ത് നമുക്കൊന്നും കഴിക്കാനായിട്ട് തോന്നത്തില്ല എന്ന് കേട്ടോ. ഏട്ടൻ നാണ്ടിരുന്ന് തഴ എൻ്റെ അടുത്തിരുന്ന് വെട്ടി വിഴുങ്ങുവാണ് കേട്ടോ. നല്ല രീതിയിലുള്ള പോളിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ നോമ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അടുത്ത വർഷം ഞങ്ങൾ പതിനേഴാം രാവും ഇരുപത്തേഴാം രാവും ഞങ്ങൾ ഉറപ്പായിട്ടും ഞങ്ങൾ പിടിച്ചിരിക്കും. പക്ഷേ ഒരു ഒരു മുപ്പത് ദിവസം വരെയുള്ള നോമ്പൊന്നും പിടിക്കാനുള്ള അത്ര ശക്തിയില്ല കേട്ടോ. സിന്ധു ചേച്ചി കാലിന് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് ചേച്ചി മുകളിലിരുന്ന് കഴിക്കും. നമ്മുടെ കണ്ണപ്പ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ രീതിയിൽ നമ്മൾ നോമ്പിൻ്റെ കൂടെ നമ്മളെല്ലാവരും ഉൾപ്പെടുത്താൻ പറ്റിയ രീതിയിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ആഘോഷ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ഏട്ട ഇടയ്ക്ക് എനിക്ക് വാരിയൊക്കെ തന്നു. അതിൻ്റെ ഇടയിൽ കൂടി സ്വന്തമായും വെട്ടി വിഴുങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊരു വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ അതിനുശേഷം ഞങ്ങളുടെ കുറച്ച് സ്നേഹപ്രകടനങ്ങളാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വയറ് നിറച്ച് തിന്നു കഴിഞ്ഞു. അതിനുശേഷം എല്ലാവരും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡിനെ പറ്റിയൊക്കെ ഉള്ള അഭിപ്രായങ്ങളൊക്കെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ ദാണ്ടെ നമ്മുടെ നിലവിളക്കൊക്കെ നമ്മൾ കത്തിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. നമുക്ക് നോമ്പാണെങ്കിൽ നമ്മൾ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.